ഫുൾ കവറേജിൽ നിപ്പിൾ കൺസീലറോട് കൂടി ഒരു നല്ലൊരു ഷേപ്പ് കിട്ടുന്ന മോഡൽസ് ആട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ളതാണ്, രണ്ട് മോഡൽസാണ്. നമ്മൾ രണ്ട് മാനിക്യൂണിലാണ് വെയർ ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന മോഡലും ഒരെണ്ണം നമുക്ക് നേരത്തെ ഷോപ്പിൽ ഉണ്ടായിരുന്നതുമാണ്, ഒപ്പം നല്ല സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മോഡൽ. അപ്പോൾ രണ്ട് മോഡലിനെ കമ്പാരിസൺ ആണ് ഇന്ന് നമ്മൾ പുതിയ വീഡിയോയിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഹായ് ഓൾ, ഹെർസ് ആൻഡ് ബേബീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞ രണ്ട് മോഡൽ എന്ന് പറയുന്നത് ഈ രണ്ട് മോഡൽസ് ആണ്. ഈ ഒരു പർട്ടിക്കുലർ മോഡൽ എന്ന് പറയുന്നത് ഷേപ്പ് ഫിറ്റ് എന്നാണ് അല്ലേ? ഷേപ്പ് ഫിറ്റ് എന്നല്ലേ? ഷേപ്പ് ഫിറ്റ് എന്നാണ് ഈ ഒരു മോഡലിന്റെ പേരും. ഇതിന്റെ പേര് സൂപ്പർ ഫിറ്റ് എന്നുമാണ്. ഈ ഒരു കോഫി ബ്രൗൺ കളറിലിട്ടിരിക്കുന്നത് സൂപ്പർ ഫിറ്റ് എന്നുമാണ് കേട്ടോ പേര് വരുന്നത്. അപ്പൊ പേരിനകത്ത് ചെറിയൊരു എന്താ പറയുക ഒരു സാമ്യമുണ്ട്. ഇതിനകത്ത് വരുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ പുതിയതായിട്ട് നമ്മൾ ഷോപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റിലാണ് ഞാൻ പറഞ്ഞത് നിപ്പിൾ കൺസീലർ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബി കപ്പുകാർക്ക് എപ്പോഴും ഒരു എന്താ പറയണേ ഒരു നല്ല ഒരു രീതിയിലൊരു സെമി പാഡഡ് പോലെ കിട്ടുന്നത് കുറവായിരുന്നു. അപ്പൊ ആ ഒരു ടൈപ്പൊക്കെ മോഡൽ വരാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ നല്ല ആപ്റ്റായിരിക്കും. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു സാമ്പിൾ ഞാൻ കാണിക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതായത് ഇതേപോലെയാണ് അത് വരുന്നത് കണ്ടോ, ഇതേപോലെയാണ് ഇരിക്കുക. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീവേജ് പോർഷൻ കവർ ചെയ്യുകയും കണ്ടോ, ഇവ മേളിലോട്ടുള്ള പോർഷൻ കവർ ചെയ്ത് നിൽക്കും. ഇങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും. നമുക്കിതൊരു ബി കപ്പിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബി കപ്പിലായതുകൊണ്ട് തന്നെ നമ്മൾ എക്സാക്ട് ബി ആണ് കേട്ടോ. അതായത് ഒരു ബിയും സിയിലേക്ക് കിടക്കുകയും ചെയ്യ എന്താ പറയുക അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഇത്. അപ്പൊ എക്സാക്ട് ബി സിക്കാർ ഇത് എടുക്കരുത്, ഇത് ബി കപ്പ് ആയിട്ട് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു കവറേജ് നിൽക്കുന്നത് കൊണ്ടും ഒപ്പം തന്നെ ഇങ്ങനെ ഒരു മോൾഡിങ് നിൽക്കുന്നതുകൊണ്ടുമാണ് ഞാൻ പറഞ്ഞത് ഒരു ബിയും സിക്കും ഇടയ്ക്കുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം നമ്മൾ എടുത്തു പറയുന്നത്. കവറേജിന്റെ പോർഷൻ ഈ ഒരു പോർഷൻ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ദേ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം കണ്ടോ, കവറേജ് അത്യാവശ്യം നമുക്ക് ഒരു ബി ഒരു കാർക്കുള്ള രീതിക്ക് അനുസരിച്ചുള്ള ഒരു നല്ലൊരു കവറേജ് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ സ്ട്രാപ്പിന്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ നല്ല വീതിയുള്ള സ്ട്രാപ്പാണ്. വീ അതായത് ഈ ബി കപ്പുകാർക്ക് ഇപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാപ്പിന് വീതിയുള്ളത് വേണം, അതുപോലെ ത്രീ ഹുക്കാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ത്രീ ഹുക്കും ഒക്കെ ആയിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. എലാസ്റ്റിക്കിന്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നർ ഇലാസ്റ്റിക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേറെ ഇച്ചിങ്ങോ വേറെ ഇറിറ്റേഷനോ ഇറിറ്റേഷൻസോ ഒന്നും വരാത്ത രീതിയിലുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിന്റെ ഫാബ്രിക് ആണെങ്കിൽ എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഫാബ്രിക് ആണ്. നമുക്ക് അത്യാവശ്യം ഹോൾഡ് ചെയ്ത് കിട്ടുകയും ഒപ്പം തന്നെ ബ്രസ്റ്റിന് നല്ല ഷേപ്പ് ഇതേപോലെ കണ്ടോ, നല്ലൊരു ഷേപ്പും കാര്യങ്ങളും കിട്ടും. ബാക്ക് പോർഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതേപോലെയാണ് ബാക്ക് പോർഷനിലും കാര്യങ്ങളും വരുന്നത്. ഇത് ത്രീ ഹുക്കാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ബാക്ക് പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട്. ബി കപ്പിലാണ്. നമുക്കിത് തേർട്ടി ഫോർ തൊട്ടിട്ട് ഫോർട്ടി സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ തേർട്ടി ഫൈവ് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് പാഡ് അല്ല, കണ്ടോ, നോക്കിയാൽ ഇത് ഫ്യൂസ് ചെയ്തേക്കുന്നതാണ് നമുക്ക്. അപ്പോൾ ഈ ഫാബ്രിക് ഫ്യൂസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കപ്പ് രീതിയിൽ വരുന്നത്. ഇത് പാഡോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫാബ്രിക്കിൽ തന്നെ വരുത്തിയേക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളുമാണ് ഈ ഒരു പ്രോഡക്റ്റിൽ. ഇനി ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിഗ് സൈസിലേക്ക് പോകേണ്ടവർക്ക്, അതായത് ഈ ഒരു പ്രോഡക്റ്റ് സി ഡി ഇ കപ്പുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബിക്കാർക്ക് ഇത് അവൈലബിൾ അല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഒരു കമ്പാരിസൺ പോലെ നമ്മൾ ഇത് ചെയ്യാൻ കാരണമായ. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എപ്പോഴൊക്കെ കസ്റ്റമേഴ്സിന് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്താലും അല്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ചാലും ബിക്കാർക്കുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കിയപ്പം ന- ഇതിനോടനുബന്ധിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലായിട്ട് തോന്നിയോണ്ടാണ് ഈ ഒരു മോഡൽ ഈ ഒരു പർട്ടിക്കുലർ ബ്രാൻഡിനെ നമ്മൾ എടുക്കാൻ കാരണമായി. അപ്പൊ ബിക്കാർക്ക് അതിനൊരു സൊല്യൂഷൻ ആവുകയും ചെയ്തു. അപ്പം ഈ ഒരു ഇതിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കവറേജ് ആണ്, ഹെവി ബ്രസ്റ്റ് ആണ് നമ്മുടെ. അപ്പം അത് എങ്ങനെ നമുക്ക് ഒന്ന് ലിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കവറേജിന്റെ പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ ഉള്ളവർക്ക് ഒരു സൊല്യൂഷനാണ് ഈ ഒരു ഇന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇന്നർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫുൾ കവറേജോടുകൂടി ഹെവി ബ്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്ന, അതായത് സാഗി ആയിട്ടുള്ള നമ്മളുടെ ബ്രസ്റ്റ് ഉള്ളവർക്ക് നല്ല സപ്പോർട്ടുള്ള ഒരു സപ്പോർട്ട് bra വിത്ത് എന്താ പറയുക ഫുൾ കവറേജോട് കൂടിയ ഒരു bra ആയിട്ട് നിങ്ങൾക്ക് ഇത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, സി ഡി ഇ കപ്പുകളിൽ നമുക്ക് റെഡി ടു ഡെസ്പാച്ച് ആയിട്ട് ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. ഏഹ് ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കവറേജും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ആ, ഒപ്പം തന്നെ ബാൻഡിന്റെ വിഡ്ത്തും കാര്യങ്ങളും അറിയാം, സ്ട്രാപ്പിന്റെ. ഇങ്ങോട്ട് പോയാൽ കുറച്ചും കൂടെ ഹെവി, ഞാൻ പറഞ്ഞില്ല, ഹെവി ബ്രസ്റ്റും നമുക്ക് സപ്പോർട്ടും വേണ്ടിയിട്ടാണ് ആ ഒരു രീതിക്ക് അനുസരിച്ച് അവർ ഫോർ ഹുക്കാണ് വെച്ചിരിക്കുന്നത്. Four hook, one two three four, four into four എന്നുള്ള രീതിയിൽ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹെവി ബ്രസ്റ്റുകാർക്കാണ് മെയിൻലി അത് സപ്പോർട്ട് ചെയ്യ കൊടുക്കുന്നത്. ഇത് കപ്പ് സൈസ് അനുസരിച്ച് ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ് റേറ്റിൽ വരുന്നുണ്ട്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് മാനിക്യൂൽ ഇട്ടിരിക്കുന്നത് തേർട്ടി ഫോർ സി ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അത് കപ്പ് അനുസരിച്ച് സ്ലൈറ്റ് സ്ലൈറ്റ് ഡിഫറൻസ് റേറ്റിൽ വരുന്നുണ്ട്. ഇത് പിന്നെ ബി കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒറ്റ പ്രൈസ് തന്നെയാണ്. വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന കുർത്തയ്ക്കായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ സൽവാറിനൊക്കെ ആയിക്കോട്ടെ. നല്ല ഇനി സാരി ബ്ലൗസിന്, സാരി ബ്ലൗസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പാഡഡ് അല്ലാത്ത യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടായിരിക്കും. പാഡ് എന്താ പറയുക bra ഇടണമെന്ന് ആഗ്രഹിക്കാത്തവർക്ക് ഇങ്ങനത്തെ ടൈപ്പും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനാണ്. അപ്പം ഏഹ്, ഇന്നത്തെ വീഡിയോയിൽ ഇത് രണ്ടുമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ഇതിനൊപ്പം അനൗൺസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ thousand two double nine purchase ചെയ്യുന്ന, അതായത് സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടിട്ട് തൗസൻഡ് ടു ഡബിൾ നയന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന ആ ആ, ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൽ നിന്നും കുറച്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവ അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ കൊടുത്തിരുന്നു. കൊടുത്തിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ വരാൻ വരുന്ന പുതിയ കസ്റ്റമേഴ്സിന് അതൊരു എന്താ പറയുക, ഒരു ട്രസ്റ്റും കൂടെയാണല്ലോ, നമ്മളിലൊരു വിശ്വാസം കൂടെ വരുമല്ലോ. അപ്പം നമ്മൾ ഹേഴ്സ് ആൻഡ് babyz പൊതുവെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയ പുതിയ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓണായിട്ട് ഇന്നർ റിലേറ്റഡ് ആയിട്ട് നൈറ്റ് നൈറ്റ് വെയർസ് ഒക്കെ ആയിട്ട് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലുവയിലാണ്. നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആലുവയിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. ചുണങ്ങംവേലിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ ബ്രസ്റ്റ് സോറി നിങ്ങളുടെ കപ്പ് കപ്പ് സൈസും നിങ്ങളുടെ bra യുടെ സൈസും പറഞ്ഞ് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ കമൻറ്റ് ബോക്സിൽ വരാറുണ്ട്, മെസ്സേജ് നോക്കാറില്ല, മെസ്സേജിന് ഡിലേ. തീർച്ചയായിട്ടും മെസ്സേജിന് ഡിലേ ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല, വേറെ ഒന്നും കൊണ്ടുമല്ല. നമ്മൾ ഇത് ഇന്നർ വെയർ ആണ് ഡീൽ ചെയ്യുന്നത്. ഇന്നർ വെയർ അറിയാലോ, കറക്റ്റായിട്ട് നമ്മൾ ഓൺലൈനിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഒരു കസ്റ്റമറിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ഒക്കെ മണിക്കൂറോളം ടൈം സ്പെൻഡ് ചെയ്യാൻ വരാ പറ്റ പിന്നെ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് എല്ലാവർക്കും നമ്മൾ മെസ്സേജ്, പിന്നെ മെസ്സേജ് ഇട്ടാൽ തന്നെ അപ്പം തന്നെ റിപ്ലൈ കിട്ടാനായിട്ടെന്ന് പറയുന്നത് നമ്മളിത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവരല്ലേ. അപ്പോൾ ആ ഒരു നമ്പർ എന്ന് പറയുന്നത് ഓൺലൈൻ ഓർഡർ കൊടുക്കാനും ചിലപ്പോൾ എൻക്വയറിയും ഒക്കെ ആയിട്ട് അതിനകത്ത് കസ്റ്റമേഴ്സ് ചോദിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡിലേയും കാര്യങ്ങളും. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് ആഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആണ്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ അത് ഡെഫിനറ്റ്ലി അത് ചെയ്യുന്നതായിരിക്കും. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഹേഴ്സ് ആൻഡ് babyz എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.